യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
ഉപഭോക്തൃ കമ്മീഷനുകളുടെ പ്രവർത്തനം കാര്യക്ഷമം ആക്കണമെന്ന് ആവശ്യം. ഉപഭോക്തൃ പരാതികൾ സമയബന്ധിതമായി തീർപ്പ് കൽപ്പിക്കും വിധം ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അംഗത്വ പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തുന്ന നൂറ് പ്രഭാഷണങ്ങളുടെ ഉദ്ഘാടന സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. പരമാവധി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പരാതികൾ തീർപ്പ് കൽപ്പിക്കണമെന്ന് നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിലും പരിഹരിക്കപ്പെടാത്ത വർഷങ്ങളോളം പരാതികൾ കമ്മീഷനുകളിൽ കെട്ടിക്കിടക്കുന്നത് കമ്മീഷനുകളുടെ അനാസ്ഥ മൂലമാണെന്ന് സമ്മേളനം വിലയിരുത്തി. അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജിൽ നടത്തിയ പരിപാടി പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ഷെമി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ദേശീയ വൈസ് ചെയർമാൻ കെ എ ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ ജാഗരൂകരാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ദേശീയ ട്രഷറർ ജോർജ് തോമസ്, സംസ്ഥാന president doctor Thomas Kurianan, vice president T N Ambeeshan, coordinator K S Jolini എന്നിവർ പ്രസംഗിച്ചു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ പാറപ്പുറം അംഗത്വ വിതരണം നടത്തി. ഗ്രീഷ്മ ജേക്കബിന്റെ പ്രാർത്ഥനയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. കൺവീനർ ജി രഞ്ജിത് കുമാർ സ്വാഗതവും വനിതാ ചെയർപേഴ്സൺ ഉഷ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Angamaly.